അയർലൻഡിൽ സമ്മറിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇപ്പം മിക്ക ദിവസവും നല്ല മഴയാണ്. സെപ്റ്റംബർ 22 വരെയാണ് ശരിക്കും പറഞ്ഞാൽ സമ്മറെങ്കിലും ഇപ്പോഴേ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചെടിയിൽ ബാക്കി നിന്ന ബീട്രൂട്ടൊക്കെ അങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഇനി പറമ്പിന്റെ അങ്ങേ സൈഡിൽ കുറച്ചുകൂടെ ബീട്രൂട്ട് നിൽക്കുന്നുണ്ട്, അത് നമുക്ക് വഴിയേ പറിക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടി കുറച്ച് ABC juice ഉണ്ടാക്കുക എന്നുള്ളതാണ്. വീട്ടിലുണ്ടായ ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ബീട്രൂട്ടിന്റെ സെയിം വലുപ്പത്തിലുള്ള ഒരു ആപ്പിളും കുറച്ച് വെള്ളവും ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളവും കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തു കേട്ടോ.
ഈ സ്മെല്ല് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ക്യാരറ്റിന്റെയും ബീട്രൂട്ടിന്റെയും ആ ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് അങ്ങ് ബ്ലെൻഡായി വന്നപ്പോൾ നല്ലൊരു പ്ലീസിങ് ആയിട്ടുള്ളൊരു മണമായിരുന്നു. ഈ വീഡിയോ എടുത്തപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അതാണ് പിന്നീട് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. കുട്ടികൾ ഭയങ്കര ബഹളമായിരുന്നു. ദാ ഈ ബ്ലെൻഡ് ചെയ്തെടുത്ത സാധനം ഞാനൊരു മോൾഡിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇതൊരുപാട് നാൾ നമുക്ക് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കുടിച്ചപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അതിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ ഫ്യൂ സിപ്സ് എടുത്തപ്പോൾ ഓക്കെ ആയി. ഇതിന്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവേ.